അങ്ങനത്തെ ഒരു മൂമെന്റ് പോന്നാല് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ചായൻ പെണ്ണ് കെട്ടുവന്നു ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വന്നു നിങ്ങൾക്ക് ഇതിൽ തമാശയാണ് ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വരും അറിയിക്കാനായിട്ട് കഴിച്ച് ഈ പെണ്ണിനെ താലി വെക്കണവരെ ഇത് ശരിക്കും സംഭവമാണോന്നുള്ളൊരു ഡൗട്ടിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു ഞാൻ സീരിയസ്ലി അപ്പം ആ സംഭവം താലി വെച്ചതിന് ശേഷം ഞാൻ ഇപ്പൊ ഇത്രയും സംസാരിക്കണമെങ്കിൽ എനിക്ക് എനർജിയുള്ളത് ഇവിടെ എന്നോട് ചോദിക്കുന്നത് ഇത് എന്താ പറ്റി എന്താ പറ്റിയെന്ന് പക്ഷെ പറ്റിയതിനെ കുറിച്ചൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഒത്തിരി വലിയ കഥയാണ് പിന്നെ പറഞ്ഞുതരാം കേട്ടോ അപ്പൊ ആള് ഇനി ബാക്കി പറയും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തോന്നുന്നു ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് കല്യാണം ഒരു തോന്നുന്നത് എന്താണെന്ന് സന്തോഷമുണ്ട് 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 ബാക്കി ഇങ്ങനത്തെ കഴിഞ്ഞു

എന്നോട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല എൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതായത് എൻ്റെ അമ്മയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വളരെ ക്ലോസ് ടു വായിച്ചായിരുന്നു പുള്ളിക്കാർക്ക് അപ്പം എന്നോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുന്നും പിന്നും നോക്കേണ്ടി വന്നില്ല കാര്യം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വേറൊരു എനിക്ക് എനിക്കതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു വാതിൽ തുറന്നു തന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലൈഫിലേക്ക് പുള്ളിക്കാർക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തത് സീരിയസ്ലി ഞാനല്ല എന്നെ ഇൻവൈറ്റ് ചെയ്ത് പുള്ളിക്കാർക്കാണ് അതിൻ്റെ മുൻകൈ എടുത്തത് അല്ലേ അപ്പം ആ ഒരു ബോൾഡോട് ബോൾഡ് ക്യാരക്ടറോട് കൂടി നിന്നിട്ട് നമ്മളോട് വരും ഞാൻ നോക്കോളാം എന്നറിയും വരും നമുക്ക് ഒന്നിച്ച് നടക്കാമെന്ന് പറയുമ്പോഴത്തേക്കാ കിട്ടുന്ന ഒരു സർപ്രൈസ് സംതിങ് ഉണ്ടല്ലോ ഒരു ഒരു എനർജി ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഉള്ളത് ശരിക്കും ഈ കല്യാണം ഞാൻ പറഞ്ഞില്ലേ കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കുമ്പോൾ അതായത് താലി കഴുത്തിൽ വെക്കണ വരെ ഞാൻ ശരിക്കും പറഞ്ഞു എവിടെയാണ് ടിസ്റ്റ് എവിടെയാണ് ടിസ്റ്റ് എന്ന് പറഞ്ഞ് ഇനി കരുതുന്നത് പക്ഷേ ഇപ്പോൾ ടിസ്റ്റ് ഒന്നുമില്ല ഗൈസ് ആരാണെന്ന് പറഞ്ഞത് എൻ്റെ ആരാന്ന് പറഞ്ഞത് ഭാര്യ ആ ഭാര്യ അപ്പോൾ ഇനിയിപ്പോ ഞാൻ ആരോടെങ്കിലും പറഞ്ഞു തന്നോ നീ ആരെങ്കിലും കേട്ടുവന്നൊന്നും വേണ്ട പുള്ളിക്കാർക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ ഞങ്ങൾ വിവാഹം കഴിച്ചു സന്തോഷമായിരിക്കുന്നു ഹാപ്പി മൂഡാണ് അമ്മച്ചി വീട്ടിലാണ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് അമ്മച്ചിട്ട് പോവുകയാണ് നാട്ടുകാർ കണ്ടിട്ട് അടിപൊളിയാണോ അല്ലെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എന്തായാലും ലൈഫ് നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ പോവുകയാണ് എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം വിമർശിക്കുന്നവരുണ്ടാകണം അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ് പക്ഷെ ചങ്കിൽ കൊറോണ പോലെ വിമർശിക്കാൻ നിൽക്കരുത് ഒരു മയത്തിലൊക്കെ പണ്ടത്തെ അച്ചായനല്ല ഇപ്പൊ ഒരു ഫാമിലി ഫാമിലിമാൻ ആയിട്ടുണ്ട് സോ കീപ്പ് വാച്ചിങ് ആൻഡ് സപ്പോർട്ടിങ് അപ്പോൾ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാൻ നമുക്ക് ഒരു ഹണിമൂൺ പാക്കേജ് ഒക്കെ സെറ്റ് ആക്കി തന്നിട്ടുണ്ട് മിക്കവാറും ഞങ്ങൾ നാലാറിലേക്ക് സോറി നാലാറിലേക്ക് ആയിരിക്കും പോണത് ഉടനെയാണ് മൂന്നാറ് എൻ്റെ ഒരു ഒരു ഡ്രീം ഏരിയ ആണ് ഞാൻ നേരത്തെ ഇംഗ്ലണ്ടും അമേരിക്ക ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്ക് മൂന്നാറ് തന്നെ പോകണം അതെനിക്ക് അങ്ങനെയാണ് അല്ലേ എനിക്ക് ആ ആ ടേലിച്ചിരി ഇടയ്ക്ക് കൂടിയൊക്കെ വണ്ടിയുടെ മേളിൽ തുറന്ന് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് അപ്പം ഇത് ആരോടും ആർക്കുള്ളൊരു മറുപടിയോ ദേഷ്യോ ഇത് വിദ്വേഷോ ഒന്നും അല്ല എൻ്റെ ജീവിതമാണ് ഞാൻ നല്ല രീതിക്ക് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു സോ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കും